ഹായ് ഫ്രണ്ട്സ്, ഇപ്പോഴത്തെ ട്രെൻഡായ Bun Maskaയും ഇറാനി ചായയാണ് ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 4 ബണ്ണെടുത്തിട്ടുണ്ട്. ഇത് സാധാരണ നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന ബണ്ണ് തന്നെയാണ്. ഇതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരേ വലിപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ 4 ബണ്ണും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ബട്ടർ ഇട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. 50 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. അത് വീട്ടിൽ ഉണ്ടാക്കിയെടുത്ത ബട്ടർ തന്നെ. അതിലേക്ക് 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി നമുക്കതിലേക്ക് എസൻസ് ചേർക്കണം. ഇവിടെ വാനില എസൻസിനേക്കാളും കൂടുതൽ ഇഷ്ടം ഈ പിസ്ത എസൻസാണ്. അതുകൊണ്ട് ഞാനിവിടെ 3-4 ഡ്രോപ്പ് പിസ്ത എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കട്ടയൊന്നുമില്ലാതെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഓരോ പീസ് ബണ്ണെടുത്ത് അതിൽ ഈ ബട്ടറൊന്ന് പുരട്ടി കൊടുക്കാം. ഒരു പീസിൽ പുരട്ടിയതിന് ശേഷം അടുത്ത പീസിലും ഇതുപോലെ നന്നായിട്ട് പുരട്ടി കൊടുക്കാം. അതിന് ശേഷം അത് രണ്ടും കൂടെ ചേർത്ത് വെച്ചൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഈ രണ്ട് ബണ്ണുകൾ ചേർന്ന ആ ഗ്യാപ്പില്ലയോ അവിടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇതേ നോക്കിക്കേ, ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ചൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം കണ്ട ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ ആ 4 ബണ്ണും നമുക്ക് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ Bun Maska ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ചായ, ഈ ഇറാനി ചായയിൽ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് വീട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ ചിലവൊന്നുമില്ല, പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നല്ല ചിലവാണ്. ഇനി നമുക്ക് ഇറാനി ചായ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും 3 ഏലക്ക ചതച്ചതും 5 ഗ്രാമ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ചെറിയൊരു പീസ് പട്ടയും കൂടെ ചേർക്കാം. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് 1 ടീസ്പൂൺ തേയില ചേർത്തിട്ടുണ്ട്. ഇത് ഏലത്തേയിലയാണ് ഞാനിട്ടത്. നമ്മൾ പൊടിത്തേയിലയായാലും മതി. ഇനി അതൊന്ന് അടച്ചു വെക്കാം. ഇതിന് ഹൈദരാബാദി ദം ടീ എന്നൊരു പേരുണ്ട്. ഹൈദരാബാദിലൊക്കെ ഇത് ഭയങ്കര ട്രെൻഡായി ചായ.
രണ്ടടുപ്പിലായിട്ടാണ് ഇത് വെക്കേണ്ടത്. ഒരടുപ്പിൽ ഞാൻ പാല് വെച്ചിട്ടുണ്ട്. അത് 2 കപ്പ് പാലാണ് വെച്ചേക്കുന്നത്. ആ പാലൊന്ന് തിളച്ച് വരട്ടെ. പാട കെട്ടാതിരിക്കാൻ നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി മധുരത്തിന് ഞാനിവിടെ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. മധുരത്തിനനുസരിച്ച് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കണം. മധുരമൊക്കെ അവരവരുടെ ഇഷ്ടാനുസരണം ചേർക്കാം. ചിലർക്ക് കൂടുതൽ വേണം, ചിലർക്ക് കുറവ് മതി. അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഇനി ഈ പാലും ഒന്ന് കുറുകി വരണം. അങ്ങനെ നമ്മുടെ പാലും കുറുകി വന്നിട്ടുണ്ട്. പിന്നെ ആ നമ്മൾ തിളപ്പിച്ച ആ തേയിലയും ഒഴിച്ച വെള്ളവും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ചായ മിക്സ് ചെയ്തെടുക്കണം. സ്ട്രെയിനറിൽ കൂടെ ആ തേയില ഒന്ന് അരിച്ച് അത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അതിൻ്റെ ബാക്കി പാല് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇറാനി ചായ ഇവിടെ റെഡിയായിട്ടുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോഴത്തെ ട്രെൻഡായ ഇറാനി ചായയും ഈ ബണ്ണും എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വേണ്ട, അത് കട്ട് ചെയ്ത് കാണിക്കാം. വേണ്ട, കണ്ടോ, മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.